Mallu clashന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് ISL 11-ാം സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം വരുന്നത്. കൊച്ചിയിൽ പഞ്ചാബ് FCയുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റുമുട്ടുന്നത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി പഞ്ചാബ് FCയുടെ മുഖ്യ പരിശീലകനായ ഡെൽമരിസ് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നേരിടുന്നതിനെക്കുറിച്ചും ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ചില കാര്യങ്ങൾ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഏതായാലും കോച്ചിന്റെ വാക്കുകൾ ISLന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും അതോടൊപ്പം തന്നെ ഗോൾ ഇന്ത്യയും വളരെ വ്യക്തമായി കൂടെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. കോച്ച് പറയുന്നത് ഇപ്രകാരമാണ്: കൊച്ചിയിൽ ഞങ്ങളെ സ്വീകരിക്കുന്നത് വളരെ വെല്ലുവിളിയോട് കൂടി തന്നെ നേരിടേണ്ടി വരും. കൂടുതൽ തവണ പന്ത് കൈവശം വെച്ചുകൊണ്ട് പൊസിഷൻ ഗെയിം കളിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. കൊച്ചിയിൽ മികച്ച തുടക്കം ലഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ എതിർ ടീമിനെയും എതിർ ടീമിന്റെ ആരാധകരെയും ഞങ്ങൾ ബഹുമാനിക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാം ഞങ്ങൾക്ക് മറികടക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. 3 പോയിന്റ് സ്വന്തമാക്കാനായി ഞങ്ങൾ കഠിനാധ്വാനം ചെയ്യും, പരിശ്രമിക്കും. ഞങ്ങൾക്ക് വിജയം ഉറപ്പുണ്ടെന്ന രീതിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് FCയുമായിട്ടുള്ള മത്സരത്തെ പറ്റി പഞ്ചാബ് FCയുടെ മുഖ്യ പരിശീലകൻ ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സംസാരിച്ചിട്ടുള്ളത്. ഏതായാലും പഞ്ചാബ് FCയുടെ കോച്ചിന്റെ വാക്കുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റ് രൂപത്തിൽ അറിയിക്കുക. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.